പാനസോണിക്കിൻ്റെ ഒരു ഇൻവെർട്ടർ എ സി ആണ്. ഈ എ സിക്ക് കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമർ പറഞ്ഞ് കൂളിംഗ് ആവുന്നില്ല, എറർ കാണിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ വന്ന് എ സി ഒക്കെ ഓണാക്കി പതിനെട്ടിൽ പതിനാറിലിട്ടേക്കാണ് ചെക്ക് ചെയ്യാനായിട്ട്. പുതിയ എ സിയാണ്, പുത്തൻ എ സിയാണ്, പാനസോണിക്കിൻ്റെ ഇൻവെർട്ടറാണ്. നമുക്ക് നോക്കാം കംപ്ലൈൻറ്റ് എന്താണ് എറർ കാണിക്കുന്നതെന്ന്. ഞാൻ ഇതിൻ്റെ ഫ്ലോപ്പൊക്കെ ഒന്ന് അഴിച്ചു വെച്ചിരിക്കുന്നത് കേട്ടോ. നമ്മൾക്ക് നോക്കാം. ഫാനൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെന്താണെന്ന് വെച്ചാൽ കണ്ടില്ലേ, ഞാൻ അഴിച്ചപ്പം എന്തൊക്കെയോ ഉള്ളതുപോലെ തോന്നി. എന്നാൽ പിന്നെ വീഡിയോ എടുത്തേക്കാന്ന് ഓർത്ത് അങ്ങനെയാണ് എടുത്തത്. ഇതുണ്ടല്ലേ, എന്തൊക്കെയോ ഉണ്ട് കേട്ടോ അതിനകത്ത്. ഇത്രയും സാധനം അതിനകത്ത് വീണതാണേ. മിക്കവാറും വയറെന്തെങ്കിലും കട്ട് ചെയ്തിട്ടുണ്ടോ, എലി കയറിയിട്ടുണ്ടെന്നാണ് എനിക്ക് സംശയമായിട്ട് തോന്നുന്നത്. അപ്പം എന്തായാലും ആ എറർ ഒന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒന്ന് വീഡിയോ എടുക്കാൻ ഓർത്തത്. ഫുള്ള് കയറി നാശം ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, എന്തൊക്കെയോ ഉണ്ട്. ബാക്കിൽ നിന്ന് ഹോൾ അടച്ചിട്ടില്ല, ഞാൻ പോയി നോക്കിയായിരുന്നു, ഹോൾ അടച്ചിട്ടില്ല. ആ ഹോൾ അടയ്ക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ കംപ്ലൈൻറ്റ് വന്നിരിക്കുന്നത്. എലി കയറി നാശം ചെയ്തിട്ടുണ്ട്, ഇതിനകത്ത് നല്ലപോലെ നാശം ചെയ്തിട്ടുണ്ട്. എന്തായാലും എറർ ഒന്ന് കാണിക്കട്ടെ. ഓക്കെ, വേറെ കഴിച്ച് കഴിഞ്ഞിട്ട് ഫുള്ള് നമുക്ക് കഴിക്കാം. അഴിച്ചിട്ട് എന്താണ് അതിൻ്റെ കംപ്ലൈൻറ്റ് നമുക്ക് നോക്കാം. എറർ കാണിക്കാൻ മിക്കവാറും കമ്മ്യൂണിക്കേഷൻ്റെ വയറോ അല്ലെങ്കിൽ സപ്ലൈ വയറോ കട്ട് ചെയ്തേക്കാം. ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടമുള്ളത് സപ്ലൈ വയറും കമ്മ്യൂണിക്കേഷൻ വയറൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടം. അതാണ് കൂടുതലും കാണാറുള്ളത്. അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലുമൊക്കെ അറ്റ പറ്റയായിട്ടങ്ങ് കട്ട് ചെയ്ത് കളയും, ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ കട്ട് ചെയ്ത് കളയാം. അതൊക്കെയാണ് എലിയുടെ ഒരു കറക്റ്റായിട്ടുള്ളൊരു സ്വഭാവം എന്ന് പറയുന്നത്. കുറച്ചൊന്നും കട്ട് ചെയ്തില്ല, കട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല കറക്റ്റായിട്ട് പറ്റയും കട്ട് ചെയ്ത് കളയും, നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ. അത് പിന്നെ റീപ്ലേസ്മെൻറ്റ് ചെയ്താലേ നമുക്ക് പറ്റത്തുള്ളൂ. ആ ഒരു രീതിയിലായിരിക്കും ചിലത് കട്ട് ചെയ്യുന്നത്. ചിലതൊക്കെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും, ഒന്നും പറ്റാത്ത ഒരവസ്ഥയിലും നമുക്ക് വരാറുണ്ട്. എന്തായാലും ഇതിൻ്റെ അതൊന്നല്ല, എച്ച് പതിനൊന്ന് ഇതാണ് ഇതിൻ്റെ എറർ വന്നത്. കണ്ടില്ലേ, എച്ച് പതിനൊന്ന് പുത്തൻ എ സിയാണ്. എ സി വെച്ചിട്ട് ഏകദേശം ഒരു രണ്ട് വർഷം ആയതേ ഉള്ളൂ. വലിയ ഉപയോഗമൊന്നുമില്ല എ സിക്ക്. അപ്പോൾ ഇതിന് മെയിൻ കാരണം പുറത്തുനിന്നുള്ള ഹോൾ അടയ്ക്കാത്തതുകൊണ്ടാണ് എലി കയറിയിരിക്കുന്നത്. എലി കയറി നാശം ചെയ്തതാണ്. ഞാൻ ഇതിപ്പോൾ ഇനി ഓഫായി ഓഫ് ചെയ്തിട്ട് നമുക്ക് ഇത് ഫുള്ളൊന്ന് അഴിക്കാനുണ്ട്. ഞാൻ ഓഫ് ചെയ്യാൻ പോവാണ്. ഇനി ഫുള്ളൊന്ന് എവിടാണ് എവിടെയാണ് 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 എവിടെയാണ്? കിട്ടിപ്പോയി കിട്ടിപ്പോയി. ഗൈസ്, നിങ്ങൾ കാണുന്നുണ്ടോ എവിടെയാണ്? അല്ലേ, ഇവിടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെ കട്ട് ചെയ്തിട്ടുണ്ട്, ഇവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് പുറകെ പോയിട്ട് കുറച്ച് ലൂസാക്കി വയർ ഇനിയിപ്പം നമുക്കിവിടെ കട്ട് ചെയ്ത് നമുക്ക് നേരെ ഡയറക്റ്റ് അങ്ങ് ഇത് ജോയിൻ ചെയ്ത് ഇടണ്ട, നേരിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. അതാണ് ഏറ്റവും കൂടുതൽ നല്ലത് കേട്ടോ. ഓക്കെ, ആണ് ആ പാനസോണിക്കിൻ്റെ എ സി കേട്ടോ. അല്ലേ, കണ്ടല്ലേ? ആഹാ, എന്ത് മനോഹരമായ കാഴ്ച. എ സി വെച്ചിട്ട് അതുപോലെ ഹോളടയ്ക്കാതെ പോയിട്ടുണ്ട്. അപ്പം നമ്മളെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇപ്പം അത്യാവശ്യം വയറിന് നീളമുണ്ട് കേട്ടോ. നീളമുള്ള സ്ഥിതിക്ക് നമുക്ക് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. പുറകെ കോയിലൊക്കെ ഇരിക്കുന്ന ഇരിപ്പുണ്ടോ? സർവീസൊക്കെ ചെയ്തിട്ട് കുറേ കാലമായി. എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് വരുമ്പോൾ പിന്നെ സർവീസിങ്ങും അതുപോലെ തന്നെ എ സി തന്നെ ശ്രദ്ധിക്കത്തുള്ളൂ കേട്ടോ. എന്തായാലും ഉണ്ടല്ലേ എ സി ഇരിക്കുന്നത്. അപ്പം നമ്മളത് കട്ട് ചെയ്തിട്ട് നേരിട്ട് അത്രയാണ് കട്ട് ചെയ്തിട്ട് നേരിട്ട് അങ്ങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം അതാണ് കുറച്ചുകൂടെ സേഫ്റ്റി. നമ്മൾ ജോയിൻ്റ് അടിക്കാതെ ഒറ്റ വയർ തന്നെ അങ്ങ് ഇട്ടു, അതാണ് കുറച്ചുകൂടെ സേഫ്റ്റി. നമുക്ക് ഇനി എല്ലാം കണക്ട് ചെയ്തിട്ടൊന്ന് മെഷീൻ ഒന്ന് ഓടിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഓക്കെ, അപ്പോൾ അതിനിടയ്ക്ക് നമ്മുടെ കയ്യിൽ ചെറുതായിട്ടൊന്ന് മുറിഞ്ഞു കേട്ടോ. ഞാനിപ്പം ഗ്ലൗസ് ഇട്ടിട്ടുണ്ട്, കാരണം നമ്മുടെ സേഫ്റ്റി നമ്മൾ വേണം എപ്പോഴും ശ്രദ്ധിക്കാൻ. അതുകൊണ്ട് നമ്മൾ ഗ്ലൗസ് ഇട്ടിട്ട് വേണം നമ്മൾ വർക്ക് ചെയ്യാനായിട്ട്. അപ്പം ജസ്റ്റ് ഒന്ന് എവിടെയോ ടച്ച് ചെയ്ത് മുറിഞ്ഞതാട്ടോ. മുറിഞ്ഞെന്ന് പറഞ്ഞാൽ അങ്ങനെ മുറിഞ്ഞില്ല, ചെറുതായിട്ട്. ഓക്കെ, അപ്പോൾ ഞാനത് ഗ്ലൗസ് സേഫ്റ്റി ആയിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് ഡിസ്പ്ലേ സെറ്റ് ചെയ്ത് വെച്ചിട്ട് നോക്കാം. വൃത്തിയായിട്ട് അപ്പോൾ അതിനകത്ത് പൊടിയും കാര്യങ്ങളൊന്നുമില്ല, കാരണം പുത്തൻ എ സി പൊടി ഒന്നുമില്ലേ. ഓക്കെ, നമ്മൾ കവറൊക്കെ ഇട്ട് നമുക്ക് ഇനി എ സി ഓണാക്കാം.
നമ്മുടെ ഇൻഡോർ അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഔട്ട്ഡോറിലേക്ക് പോയിട്ട് നമുക്ക് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ കയ്യിൽ എന്തായാലും ഇരിപ്പുണ്ട്, വൈറ്റ് സിമെൻറ്റ് ഇരിപ്പുണ്ട്. ഞാനത് വെച്ചിട്ട് ബൈക്കിലെ ഹോൾ അടച്ചു വെക്കാൻ പോവാണ്. കാരണം ഇനിയൊരു കംപ്ലൈൻറ്റ് വരാൻ പാടില്ല. അയ്യോ, കറണ്ട് പോയി. കുഴപ്പമില്ല, ആ സമയം കൊണ്ട് നമുക്ക് സെറ്റ് ചെയ്യാം. നമ്മുടെ ഔട്ട്ഡോർ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാനിനി എൻ്റെ ഒരു കലാപരിപാടി ഞാൻ ചെയ്യാൻ പോവാണ്. കാരണം നമ്മൾ കണ്ടിട്ട് നമ്മൾ ആ പരിപാടി പൂർണ്ണമാക്കാതെ പോയാൽ തിരിച്ച് നമുക്ക് പണി കിട്ടും. കണ്ടില്ലേ? അപ്പം ഞാനത് ഒന്ന് അടച്ച് കുറച്ച് വൈറ്റ് സിമെൻറ്റ് മതി കേട്ടോ. നമുക്ക് പ്രശ്നം തന്നെ സോൾവ് ആക്കാൻ പറ്റും. ഒന്ന് കയറാതെ ഒന്ന് അടച്ച് വെച്ചാൽ മതിയായിരുന്നു. അത് ഇച്ചിരി പേപ്പർ വെച്ച് വൈറ്റ് സിമെൻറ്റ് ഇച്ചിരി ഉള്ളായിരുന്നെങ്കിൽ ഒന്ന് തൂത്തിയിട്ടാലും മതിയായിരുന്നു. കാര്യം കൊണ്ടാ അവിടെ ഇത്രയും കാര്യമേ ഉള്ളൂ, ഇത്രയും കാര്യമേ ഉള്ളൂ. കണ്ടോ, നല്ല ഗ്യാപ്പുണ്ടോ? ഇല്ല. ഓക്കെ, ഇനി എനിക്ക് വേറെ പണികളുണ്ട്. കാരണം അതിൻ്റെ കോയിലൊന്ന് വൃത്തിയാക്കാനുണ്ട്, അല്ലെങ്കിൽ അതും ഒരു പണിയാണ്. അതുകൊണ്ട് ഞാൻ അതും വൃത്തിയാക്കാൻ പോവാ. ഇത്രയും മതി. ഓക്കെ.
എന്നാ പൊന്നോ, കറണ്ടും പോയി. ഓക്കെ, ശ്ശോ. ശ്ശോ. ശ്വാസം പിടിക്കും. അയ്യോ, അടിപൊളി. ഓക്കെ, ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഗുഡ് ബൈ. ഓക്കെ.